സ്വന്തമായി ഒരു വാഹനം വേണമെന്നുള്ളതാണ് മിക്കവരുടെയും ആഗ്രഹം. എന്നാൽ ജീവിതത്തിൽ പലർക്കും അത് നേടിയെടുക്കാൻ വളരെ പ്രയാസവുമായിരിക്കും. ഒരു ബഗ്ഗി വണ്ടി വേണം എന്ന ആദിത്യന്റെ ആഗ്രഹം അവൻ നേടിയെടുത്തത് സ്വന്തമായി വാഹനം നിർമ്മിച്ചാണ്. എഞ്ചിനും സ്റ്റിയറിംഗും ഗിയർ സിസ്റ്റവുമൊക്കെയുള്ള ഒരു ഉഗ്രൻ ബഗ്ഗി വണ്ടി, സ്വന്തമായി ഡിസൈൻ ചെയ്ത ഒരു വാഹനം അങ്ങനെ ആദിത്യന്റെ കരവിരുതിൽ പിറവികൊണ്ടു. വണ്ടിക്ക് ആകെ ചെലവ് നാൽപ്പതിനായിരം രൂപ. ബഗ്ഗി വിഭാഗത്തിലുള്ള ഒരു വാഹനം സ്വന്തമാക്കുക എന്ന മോഹത്തിൽ നിന്നാണ് ഈ പ്ലസ് വൺകാരൻ സ്വന്തമായി വാഹനം തന്നെ നിർമ്മിച്ചത്.
ആമറോണിന്റെ five ampere twelve ampere hour ഉള്ള ബാറ്ററിയാണ്.
പാഷൻ പ്രോ ബൈക്കിന്റെ എഞ്ചിനാണ് ആദിത്യന്റെ വാഹനത്തിന് കരുത്തു നൽകുന്നത്. മറ്റു വേണ്ടുന്ന ഭാഗങ്ങൾ വാഹനങ്ങൾ പൊളിക്കുന്ന ആക്രിക്കടകളിൽ നിന്നും ശേഖരിച്ചു. ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ ആദിത്യന് എയറോനോട്ടിക് എഞ്ചിനീയർ ആകാനാണ് ആഗ്രഹം. ആദിത്യന്റെ കഴിവിൽ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ അഭിമാനം കൂടിയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യവും, ഞാൻ ഒരു പ്രൊഫഷണൽ ഒരു എഞ്ചിനീയറാണ്. പക്ഷേ എന്റെ ഗ്രാമത്തിൽ ഏതാണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇതേപോലൊരു ഓട്ടോമൊബൈൽ എൻജിൻ എൻജിനും അതിന്റേതായ മറ്റ് അക്സസറീസുകളും സെക്കൻഡ് ഹാൻഡും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഒരു വണ്ടി ഉണ്ടാക്കി അത് ഓടിച്ച ഒരു വ്യക്തിയാണ് ആ കുട്ടി. അപ്പോൾ രണ്ട് മാസക്കാലം അദ്ദേഹം ആ ആ മോന് സ്കൂൾ അടച്ച സമയത്ത് ഈ രണ്ട് മാസക്കാലം മൊത്ത സമയവും കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം, ഒരു വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
കരുനാഗപ്പള്ളി തഴവ സോപാനത്തിൽ സൂരജിന്റെയും നിഷ സൂരജിന്റെയും മൂത്ത മകനാണ് ആദിത്യൻ. News bureau, Karunagappally.